വർഷങ്ങൾക്ക് മുമ്പ് ഒരു പൂവാലൻ പയ്യൻ തന്റെ സീനിയർ വിദ്യാർത്ഥിനിയായിരുന്ന പാവാടക്കാരിക്ക് ഒരു ഓർമ്മക്കുറിപ്പ് നൽകി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം തന്നെ ഓർമ്മിക്കാൻ ആ ഓർമ്മക്കുറിപ്പുമായാണ് മെഹർ എന്ന പഴയ മഞ്ചത്തി എത്തിയത് ചടങ്ങ് തുടങ്ങും മുമ്പ് തന്നെ കോളേജിലെ പഴയ പൂവാലനായിരുന്ന മമ്മൂട്ടിക്ക് മെഹർ ഓർമ്മക്കുറിപ്പ് കൈമാറി വർണ്ണരേണുക്കൾ എന്ന് തലക്കെട്ടെഴുതിയ കുറിപ്പ് സുഹൃത്തുക്കൾക്ക് മുന്നിൽ തുറന്നു വായിക്കാൻ താരം മടി കാണിച്ചില്ല സന്ധ്യാരാഗത്തിന്റെ വെളിച്ചം തട്ടി ചുവന്ന മുഖത്ത് ദേഷ്യം അന്ന് മെഹ്റ് ഭയങ്കര സുന്ദരിയായിരിക്കണം ആ സൗന്ദര്യം അവിടെ അത് അതിവിടെ തന്നെ അസ്തമിക്കുകയാണ് പിന്നെ കുറെ ഭാഗം കീറിപ്പോയിരിക്കുന്നു താഴെ കാണുന്നതാണ് എന്റെ വിലാസം കല്യാണത്തിന് എന്നെ ക്ഷണിക്കണം എനിക്ക് സമ്മാനം തരാനൊന്നുമില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എഴുപത്തിരണ്ട് കാലയളവിൽ മഹാരാജസത്തിലെ ബി എ ഹിസ്റ്ററി വിദ്യാർത്ഥിനിയായിരുന്ന മെഹ്റനാണ് ജൂനിയർ വിദ്യാർത്ഥിയായിരുന്ന മമ്മൂട്ടി കോളേജ് പിരിയുന്ന കാലത്ത് ഒരു ഓർമ്മക്കുറിപ്പ് നൽകിയത് എന്നാൽ കത്തിലെ പ്രണയം കാര്യമാക്കിയിരുന്നില്ലെന്നും മമ്മൂട്ടിയിൽ നിന്നും പെൺകുട്ടികൾക്ക് അക്കാലത്ത് ഓർമ്മക്കുറിപ്പുകൾ ലഭിക്കുന്നത് പതിവായിരുന്നെന്നും മെഹർ പറയുന്നു തമ്മിൽ എല്ലാവരോടും എല്ലാ ഇതേപോലെ ഇങ്ങനെ പറഞ്ഞിരുന്നു മഹാരാജാസിലെ തന്നെ സീനിയർ വിദ്യാർത്ഥിയായിരുന്ന മൊയ്തീനാണ് മെഹറിനെ വിവാഹം കഴിച്ചത് കൊച്ചി കോർപ്പറേഷൻ സെക്രട്ടറിയുടെ പേഴ്സണൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും വിരമിച്ച ഇപ്പോൾ ഭർത്താവിനും മക്കളോടുമൊപ്പം ആലുവയിലാണ് താമസം റിപ്പോർട്ടർ കൊച്ചി